Kodaikanal കോരിച്ചൊരിയുന്ന തണുപ്പിൽ വിറച്ചിരിക്കുന്നതിലേ ജോൺ സേട്ടൻ. എല്ലാവർക്കും സോസം മറ്റേ പുതിയ ഉത്തമ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ഇപ്പോൾ സെക്കൻഡ് ഡേ Kodaikanal ആണ്. നമ്മൾ ഓൾറെഡി 4 ബസ് കൊണ്ട് kodaikanal trip വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബോംബെ ഉണ്ട്, സിബിലിലേണ്ട ലവടയുണ്ട്, തൊട്ടപ്പുറത്ത് ചങ്ങായിക്കൂടത്തിന്റെ 34 സീറ്റർ ഉണ്ട്. അങ്ങനെ മൊത്തം 4 ബസ്. അപ്പോൾ രാവിലെ തന്നെ ചന്ദനത്തിലേക്ക് കത്തിച്ച് എയർ കയറ്റാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും Kodaikanal ഇലെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്തവരുണ്ടല്ലോ, ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. ഈ ഒരു വീഡിയോന് 100 ലൈക്ക് കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്. ജസ്റ്റ് ഒന്ന് ശ്രമിച്ചോക്ക്, 100 ലൈക്ക് കിട്ടുമല്ലോ. നമുക്ക് നോക്കല്ലേ? നോക്കല്ലേ? ആ നോക്കാം. 100 ലൈക്ക് വേണം, നിങ്ങളൊന്ന് ശ്രമിച്ചോക്ക്. 100 ലൈക്ക് ഫസ്റ്റ് ഡേ 100 ലൈക്ക്, അടുത്ത ദിവസം നമുക്ക് 200 ആക്കാം. അങ്ങനെ നീട്ടി നീട്ടി പോവാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്റീരിയർ ഒന്നും ചെയ്യില്ല, കാരണം പിള്ളേരൊന്നും വന്നിട്ടില്ല. പിള്ളേരൊക്കെ ഇതാ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ എയർ പതുക്കെ പതുക്കെ കയറിയിട്ട് ഡോറ് ക്ലോസ് ചെയ്യാണ് കണ്ടോ. അതിപ്പോൾ പതുക്കെ ക്ലോസ് ആവും. എന്തായാലും സമയം ടൈം കൺസ്യൂമിങ് ആണ്, പതുക്കെ ആവും. ടൈം ലാപ്സ് ഇട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ മാക്സിമം, എല്ലാവർക്കും അല്ല, വീഡിയോ മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് ടോപ്പ് സ്റ്റേഷൻ
മൂന്നാറല്ല, സ്ഥലം മാറി.
മൂന്നാറല്ല സംഗതി, നമുക്ക് ആ സർക്കിൾ റോഡ് കറങ്ങാൻ, മോർ പോയിന്റ്, പൈൻ ഫോറസ്റ്റ്, അതുപോലെ ഐറ്റംസ് ഒക്കെ കറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം എൻജോയ് ചെയ്യുക. പിള്ളേരെ കയറ്റിയിട്ട് വണ്ടി എടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. ബസ്സിൽ കയറാൻ നമ്മുടെ പിള്ളേർ, ബോംബെത്തെ പിള്ളേരാണത്. നമ്മുടെ ബസ്സിൽ ഏകദേശം കുറച്ച് പിള്ളേർ കയറിയിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ളവരെ പിള്ളേരും കയറ്റിയിട്ട് നമുക്ക് പോയിട്ട്, അതായത് പിള്ളേരെ കയറ്റിയിട്ട് തിരിക്കാം, അതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ സ്ഥലം കിട്ടിയത് തരില്ല. അപ്പോൾ ബോംബെ പോയി വരട്ടെ, എന്നിട്ട് നമുക്ക് പിള്ളേരും കയറ്റിയിട്ട് തിരിക്കാൻ പോവാം. ബാക്ക് ഡിക്കി ഓപ്പൺ ആണ്, ആവശ്യമുള്ള ലഗേജ് വെക്കാം. ഇന്ന് ഇവിടുന്ന് ചെക്കൗട്ടാണ്. ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വരും. നിങ്ങൾ ഫുള്ള് കറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നേരെ വണ്ടി എടുത്ത് പോകാനുള്ള പ്ലാനാണ്. ഉച്ചയ്ക്ക് ഇവിടെ വന്നാൽ എന്താ അവസ്ഥ എന്നറിയോ? സംഗതി വണ്ടി നിർത്താൻ സ്ഥലം ഉണ്ടാവുമോ എന്ന് സംശയമാണ്. പിന്നെ പോരാത്തതിൻ്റെ തൊണ്ട അടിച്ചു പോയി, ചെറിയ കിച്ച് കിച്ച് പ്രോബ്ലം. ഇങ്ങനെ കോൾ സെറ്റ്. നമ്മളങ്ങനെ ഫ്രണ്ടിൽ തന്നെ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗം പോയി തിരിച്ചു കയറി പോന്നു. ബാക്കി 3 ദിവസം പിന്നിലുണ്ട്. ആ വണ്ടിയല്ലേ? ആ സംഗതി നമ്മൾ നേരെ ലേക്ക് വഴി നേരെ കയറുകയാണ്. നമ്മൾ സൈറ്റ് വിസിറ്റിന് വേണ്ടിയിട്ട് ഫസ്റ്റ് പോയിന്റ് അങ്ങനെ അങ്ങനെ പൈൻ ഫോറസ്റ്റ് അങ്ങനെ കൊടുത്ത് കൊടുത്ത് പോകാനുള്ള പ്ലാനിങ് ആണ്. ഉള്ളിൽ അത്യാവശ്യം പാട്ടുണ്ട്, പിന്നെ തൊണ്ടയുടെ ചെറിയ പ്രശ്നമുണ്ട്, അതാണ് വോളിയം കുറച്ച് ലോ ആയിട്ട് വരും. എനിവേ നമുക്ക് നോക്കിയേക്കാം. ഓക്കെ, അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് മോയർ പോയിന്റിലെത്തി. ഇവിടെ എത്ര നേരം വണ്ടികളാ?
ഞാൻ പറഞ്ഞു വണ്ടി കയറി.
ആവൂ, കാലത്ത് ഇത്രയും വണ്ടികൾ കയറി. എന്തായാലും സംഗതി ഒരുപാട് വണ്ടികളുണ്ട്. ഓജസ് മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ ബോംബെ തൊട്ട് പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിള്ളേരെ കയറ്റി വിടാം.
എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ ഗ്ലാസ് അടച്ചിടുക.
ഇവനാളെ ടെററാ. എടാ വേണ്ട കേട്ടോ, പണി കിട്ടും. അത് കുറച്ച് നമ്മുടെ സിബിലി ബാക്കിലുണ്ട്, നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്, ഐസിയുടെ വണ്ടി ഇവിടെ ഉണ്ട്, ബോംബെ ഫ്രണ്ടിലിട്ടുണ്ട്.
അല്ല ഇതുണ്ടോ കിട്ടുണ്ടോ?
കുട്ടിവണ്ടി എവിടെ പോയി? കുട്ടിവണ്ടി എവിടെ നമ്മുടെ? ഇറങ്ങി പോടാ ആർക്കാ. ആ കോമ്പിലൊക്കെ കോമ്പ് പൊട്ടിയ സ്വഭാവം മാറ്റുന്നു. നമ്മുടെ പിള്ളേരൊക്കെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിന്റ് എന്നാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാം കുറേ ഒരുപാട് വണ്ടികളെന്ന് വെച്ചാൽ ഒരുപാട് വണ്ടികളുണ്ട്. ആ ഗ്യാപ്പൊന്നും അവർക്ക് പ്രശ്നമില്ല, തുള്ളിച്ചാടി നടക്കും. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം, പിള്ളേരെല്ലാവരും ഒന്ന് സെറ്റ് വരാൻ. മോഹൻ ഗായ്സ്, അങ്ങനെ ദാ ഞങ്ങൾ നാലുപേരും കയറിയിരിക്കുകയാണ്. ടടേ.
അതല്ലേ ചിപ്സ് കൊടുത്തപ്പോഴേ ഭയങ്കര ചിപ്സ് ആയിരുന്നു. ജവാൻ വേണം,
ഗൈസ്, അങ്ങനെ ഞങ്ങളെല്ലാവരും കയറിയിരിക്കുകയാണ്.
ജവാൻ വേണമെന്ന്.
ഇവരിങ്ങനെ അതെ, അടുത്ത
പ്രകൃതിയിലേക്കുള്ള സ്നേഹികളെ അടുത്തതായി തമിഴ്നാടകമുണ്ട്. അന്നമ്മയെ പ്രണയിച്ച കണ്ണൻ
don't touch.
Vlog എടുത്തോണ്ടിരിക്കുക.
Yes, എന്തായാലും തിരക്കിന് കുറവില്ല. തിരക്കാണ് സഹിക്കാൻ പറ്റാത്തത്.
ഇതിന്റെ മോളിൽ കയറി
ഫോണ് നമ്മുടെ പിള്ളേരെ സ്ഥിരം പരിപാടി ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളും. ഇതാ അവിടെ റൗണ്ട് ചുറ്റി കളിച്ചുകൊണ്ടിരിക്കുന്നു, റീൽസ് എടുക്കാനുള്ള പ്രോഗ്രാംസ് അങ്ങനെയൊക്കെ ആയിട്ട് ഓൾ സെറ്റ്. അയ്യോ, എനിവേ നമുക്ക് നൈസായിട്ട് ഒരു വ്യൂ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫുൾ വ്യൂ ഒരു രക്ഷയില്ല. അവിടെ പോയേക്കാം. നമ്മുടെ പിള്ളേരതാ വട്ടം കറക്കണ പരിപാടി. എവിടെയല്ലേ വല്ലാണ്ട് വലുതാവണ്ട, ഇവിടെ പുറത്തേക്ക് എത്തും.
വീഡിയോ എടുക്കാൻ പറ്റില്ല.
നമ്മൾ ഒരുപാട് തവണ വന്നെങ്കിലും ഈ ഒരു വാട്ടർഫോൾസിൻ്റെ ഒന്നും നമ്മൾ വീഡിയോസ് എടുക്കാറില്ല. പുറത്തുണ്ടോ അവിടെ ഒരു വാട്ടർഫോൾസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളുടെ ഫുൾ വാലീസായിട്ട് ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. നോക്കിക്കേ. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ മതിലാണ്. ഇവിടെ എത്തി നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റില്ല. നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും ഫോട്ടോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഒരു 35 വരെ ടൈം കൊടുത്തിട്ടുണ്ട്. 10:30 ആവുന്നുള്ളൂ. എന്തായാലും നോക്കാം. തിരക്ക് കാരണം ഇവിടെ തന്നെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നില്ല. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് ഫുൾ തിരക്ക്, അവിടെ അങ്ങോട്ട് ബ്ലോക്കാണ്. മാക്സിമം ഇവിടുന്ന് ഇറക്കി വിടുക പിള്ളേരെ. അപ്പോഴേക്കും പിള്ളേരെ കറങ്ങി വരുമ്പോഴേക്കും നമുക്ക് അവിടെ പോയിട്ട് ആളെടുക്കാനുള്ള രീതിയിലാണ്. അജാതി തിരക്കാണ്. അവിടെയാണ് സംഗതി പൈൻ ഫോറസ്റ്റ് പാർക്കിങ് വരുന്നത്. പക്ഷെ അവിടേക്കൊന്നും എത്തണില്ല.
അണ്ണൻ കുറേ വിസിലടിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാം, വണ്ടി അവിടെ അടുപ്പിക്കാൻ പറ്റണ്ടേ, ഒരു രക്ഷയില്ലാന്ന് പറയാം. ഇത്രയും തിരക്കാണ്. കുറച്ച് വലിയ പാർക്കിംഗ് ഉണ്ടാക്കിയാലും കുഴപ്പമുണ്ടായിരുന്നു. ഇത് അതിനുമില്ല വകുപ്പ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ താഴത്തെത്താറായി. എന്നിട്ട് ഇവിടെ എവിടെ നിർത്താൻ സ്ഥലമില്ല, അമ്മാതിരി ഇതാണ്. ഉള്ളിടത്തൊക്കെ ചെറു വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും വലിയ വണ്ടി കൊണ്ട് തന്നെയല്ലേ, ഒക്കെ വണ്ടികളങ്ങ് ഫ്രണ്ട് ഫ്രണ്ട് തുറന്ന് നിർത്തിയിട്ടുണ്ട്. എയർ തീരല്ല കേട്ടോ. നമ്മളങ്ങനെ രണ്ട് തിരിവ് കഴിഞ്ഞ് വന്ന് ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുള്ളൂ ഇവിടെ, ഇനി അവിടെ സ്ഥലമില്ല, അത് കാരണം ഭയങ്കര റിസ്ക്കാണ് അവിടെ ഒതുക്കാൻ. സോ ഇവിടെ ഒതുക്കി. ഇപ്പോൾ സംഗതി എന്താ ഇവിടുത്തെ പ്രശ്നം എന്നറിയോ, അവിടെ ഈ കാറുകളൊക്കെ ഒരു 2 ബസ് കയറേണ്ട ലൈനിൽ 2 കാറാണ് നിർത്തിയേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയാൽ നമുക്ക് സൗകര്യമാകും. കാരണം ഇത്രയും വലിയ വണ്ടി, ഇത്രയും ഏകദേശം 49 ടിക്കറ്റ് വരുന്നുണ്ട്, 490ഓളം രൂപ ടിക്കറ്റ് ചാർജ് വരുന്നുണ്ട്. ഇനി 10-20 രൂപ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മോശമാണ്. എന്തായാലും ഈ ഒരു വണ്ടികളൊക്കെ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു ഏകദേശം ഒരു 5 കാർ 5 ബസ് നിർത്തിയുള്ള സ്ഥലം തന്നെ ഉണ്ടാവും. എന്നാൽ പോലീസുകാർക്കും വലിയ ഇതില്ല, പോട്ടെ. എന്തായാലും ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചളിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പുറത്തേക്കായിട്ട് സൈഡാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പിള്ളേരെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറയണം, കാരണം അവിടെ പോയിട്ട് പിള്ളേർക്ക് എവിടെ ബസ് നിർത്തിയെന്നല്ല, കാരണം നമ്മൾ ബാക്കിൽ ഇറക്കി ഇവിടെ ചെയ്ത്. അപ്പോൾ നമുക്ക് വണ്ടി ഓഫ് ചെയ്തിട്ട് ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, ബോംബെ നമ്മുടെ പിറകിൽ വന്ന് കിടക്കുന്നുണ്ട്. ടൈം ചർച്ച നടത്തി കൊണ്ടിരിക്കുക. എന്താണ് ചർച്ച നടത്തുന്നത്?
നമ്മൾ അരച്ച കരിപ്പൂർ എയർപോർട്ട് പോവാൻ വണ്ടിക്ക് ഓട്ടം.
വണ്ടിക്കോ എങ്ങനെ പോയത് kodaikanal?
എങ്ങനെ പോവാം?
എങ്ങനെ പോവാം, ഏത് റൂട്ടിലാണ്? കാരണം നമ്മൾ കാട്ടിനകത്ത് റേഞ്ച് ഇല്ലാത്തടത്താണ്. അപ്പൊ നാട്ടിലുള്ളവനെ കൊണ്ട് കിലോമീറ്റർ ചോദിച്ചിട്ട് മെസ്സേജ് അയപ്പിക്കുക.
അതേ ഉള്ളൂ, വേറെ രക്ഷയില്ല. അയ്യോ, ബാക്കി നമ്മുടെ വണ്ടികളൊക്കെ ബാക്കിലാണ്. ഞാൻ എന്തായാലും നമുക്കൊന്ന് അവിടെ പോയിട്ട് പിള്ളേർക്ക് അറിയില്ല ബസ് ഈ ഒരു പുറത്താണ് കിടക്കുന്നത്, കാരണം നമ്മൾ ഓൾറെഡി ബാക്കിലല്ലേ നിർത്തിയത്. അപ്പോൾ നൈസായിട്ട് അവരെ വിളിച്ചുകൊണ്ട് വരാൻ പോകണം, ഇല്ലെങ്കിൽ പണിയാവും. ഓക്കെ, ഏകദേശം ഒരു മണിക്കൂർ, 12 മണിക്ക് നമ്മൾ വരാൻ പറഞ്ഞിട്ടുള്ളൂ, 11:30 ആയിട്ടുള്ളൂ. അപ്പോൾ സമയമായി ഏകദേശം. എന്നിട്ട് നമുക്ക് നോക്കാം. അടിപൊളിയാണ്. നമ്മളങ്ങനെ പിള്ളേരെല്ലാവരും വലിച്ചേറ്റിട്ട് നേരെ വിടുന്നുണ്ട് ബസ് നിർത്തി കൊടുത്ത്. ആ അവിടെ എത്തണേ, ബസ് അപ്പുറത്താണ്. ബസ് ആ തിരിവ് കഴിഞ്ഞാലാണ് ബസ് നിൽക്കണം.
നമ്മൾ ലാസ്റ്റ് tourist bus ആവും.
ഇവിടെ നിന്ന് സ്ഥലമല്ല മിസ് നിർത്താണ്ടായിരുന്നു. എന്നാലും നമുക്ക് പിള്ളേർ കുറേശ്ശൊക്കെ ഇതാവുന്നുണ്ട്. ഗായ്സ്, കോട കയറുന്നു, കോട കയറുന്നു, ഫുൾ കോട അടിച്ച് കയറുന്നു. തണുത്ത കാറ്റ്, ഫുൾ കോട, ഒരു രക്ഷയില്ലാന്ന് പറയാം. എന്തായാലും സംഗതി ഇവിടെ ഒന്നും ഇല്ലെങ്കിലും അവിടെ ഫുൾ കോടയാണ്, ഫുൾ കോട. അതെന്താ ആ വണ്ടി ഫുള്ളായിച്ചാൽ നമുക്ക് പോവായിരുന്നു. എടാ ഫുള്ളായാ?
അത് ഫുള്ളാഴ്ച നമുക്ക് എടുക്കാം. തിരക്ക് മാത്രം അത്ര അടാറ് തിരക്ക്. സംഗതി ഇത്തവണ ബസ്സുകളുടെ പാർക്കിങ്ങും ഫുള്ള്, എൻറ്റയർലി പുറത്തെ പാർക്കിങ് ഫുള്ള്, റോഡ് ഫുള്ള്. പകല് വരണ്ട, ഉച്ചയ്ക്ക് ശേഷം വന്നാൽ മതി, തിരക്കുണ്ടാവില്ല. ഒരു 3 പാക്കേജർമാർ അസാധാരണമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് നടക്കുകയാണ്. നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറഞ്ഞു കേട്ടോ. പാർക്കിംഗ് കാണിച്ചത്, പാർക്കിംഗ് അത്രയും എന്താ വെച്ചാൽ ഇതാണ്. നോക്കി നോക്കാം. ഇങ്ങനെ ഗുണാക്കേവിൻ്റെ അവിടെ എത്തി. സംഗതി തിരക്കിൻ്റെ 5 കളികളാണല്ലോ. ഇത്തവണ കോട കുറവാണ്. ഇത്തവണ നമുക്കിതാ ഇവിടുന്ന് തന്നെ കോട കയറി തുടങ്ങി. അവിടുന്ന് കോടൊക്കെ പതുക്കെ പതുക്കെ കയറുന്നേ ഉള്ളൂ. അത്യാവശ്യം ഫുൾ ഏരിയ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്രയും വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഓൾ സെറ്റാണ്. വെറുതെ ആട്ടിയാക്കാൻ വേണോ? എന്തായാലും കുരങ്ങന്മാരെയൊക്കെ സൂക്ഷിക്കുക, they are really dangerous. അപ്പോൾ ഫോട്ടോ എടുക്കുന്നവർക്ക് ഫോട്ടോ എടുക്കാം, ബാക്കി ഇങ്ങനെ കയറി കയറി പോകേണ്ടവർക്ക് കയറി കയറി പോവാം. ഹലോ, 4 വണ്ടികൾ ഒരുമിച്ച് നിർത്തിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കലും കഴിഞ്ഞിട്ടുണ്ട്. അയക്കൊന്ന് ഡോക്യുമെൻ്റ് അയച്ചായിരുന്നു കേട്ടോ.
ആ സ്ഥലത്ത് മാറ്റി കേട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് മാറ്റി
എന്താ എന്തുവാ
അറെ ബംഗാളി
അരെ തൂ ബംഗാളി, ഏ അനദർ ബംഗാളി. ബംഗാളികളെ അടിക്കും അവസാനം. അവിടെ റോക്കി ബൈ കിടക്കുന്നു. ടടേ
ശ്രീകണ്ഠനുണ്ട്.
ശ്രീകണ്ഠൻ. ഗൈസ്, നമ്മുടെ ബോംബെ ഇറങ്ങിപ്പോയി, ചങ്ങാതിക്കൂട്ടം ഇറങ്ങിപ്പോയി. ഇനി നമ്മുടെ വണ്ടി ഇറക്കാൻ വേണ്ടി ടടായ്. അപ്പോൾ അതൊക്കെ ആടി ഒലഞ്ഞ് ഇറങ്ങി ഇറങ്ങി വരുന്നു. പില്ലർ റോക്കിൽ ഫുൾ കോടാന്ന് വെച്ചാൽ ഫുൾ കോട. നമ്മൾ പില്ലർ റോക്ക് എന്തായാലും ഒഴിവാക്കി. നമുക്ക് നേരെ സൂയിസൈഡ് പോയിന്റ് കൊണ്ടു നിർത്താനാണ്. സമയം ഏകദേശം ആയി 1:30. അവിടെ ഏകദേശം സമയം കൊടുത്താൽ കറക്റ്റായിട്ട് കഴിയും. ജോൺ ചേട്ടൻ ഓൺ ഹയർ. വാ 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 ഇങ്ങട് വാ. ഇവനും ബാക്കിലാണോ കോപ്പയിലോച്ചിന് സാധ്യത? ഇങ്ങട് വാ. നമ്മളങ്ങനെ സൂയിസൈഡ് പോയിന്റ് അവിടെ കൊടുന്നു. ഇവിടെയും നല്ല തിരക്കാണ്. അവിടെ ബാക്കിൽ അങ്ങോട്ട് എൻറ്റയർലി ഫുള്ള് ബസ് നിൽക്കുന്നുണ്ട്. ഈ പകൽ വന്നുള്ള വിഷയം ഇതാണ്. ഉച്ചയുടെ മുന്നേ വന്നുള്ള പ്രശ്നം. ഉച്ചയ്ക്ക് ശേഷം വന്ന ഒരു സുഖം, ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് കറങ്ങി നടക്കാനുള്ള രീതിയാണ്. പക്ഷെ ഉച്ചയുടെ മുന്നേ വന്ന ഭയങ്കര സീനാണ്. അപ്പോഴേക്കും വണ്ടികൾ ഇവിടെ നിരത്തി കിടക്കുന്നുണ്ട്, ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ ഒക്കെ നോക്കാം.
ഓ ഗൈസ്, അങ്ങനെ നമ്മളിതാ വണ്ടി എടുത്ത് സൂയിസൈഡ് പോയിന്റിന്ന് സംഗതി കണ്ടോ, ഇവിടെ കോട ഇല്ല. സംഗതി കഴിഞ്ഞ തവണ വന്നപ്പോൾ ഫുൾ കോട ഉണ്ടായിരുന്നു. ഇപ്പോൾ കോട തീരെ ഇല്ലാന്നുള്ള അവസ്ഥയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, സുഖമായിട്ട് അടിച്ചു പൊളിച്ച് പോകാം. അതായത് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, എത്ര മണിക്കുള്ളിൽ നമുക്ക് ഇവിടെ കിടക്കണമെന്നൊന്നുമില്ല. നമ്മുടെ സൂയിസൈഡ് പോയിന്റ് തൊട്ട് മുന്നേ വരെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ 4:30-ക്ക് ക്ലോസിങ്, 5 മണിയുടെ മുമ്പ് പുറത്ത് കയറണം അവിടേക്ക്. ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, ഓൾ സെറ്റ്. ഇനി ഇറങ്ങുമ്പോഴല്ലേ അതാ പ്രശ്നം.
മൊത്തം ബ്ലോക്കോ കാരണം തടി വണ്ടി ഇറങ്ങി കിടക്കും,
All set.
മൊത്തം ബ്ലോക്കോ.
അങ്ങനെ ഇതാ നമ്മൾ അടുത്തൊരു സ്ഥലത്തെത്തി. എന്ന് വെച്ചാൽ പിള്ളേർക്ക് ചോക്ലേറ്റ് എന്താ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നൈസായിട്ട് ഇവിടെ കുറേ ചോക്ലേറ്റ് ഷോപ്പും കുറേ സാധനങ്ങൾ കിട്ടുന്ന കടകളുണ്ട്. നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്, അവർ പർച്ചേസ് ചെയ്തോട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇവിടെ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, ആ ഒരു സീന് മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ല അടിപൊളിയാണ് കാണാൻ ചെന്നിട്ട്. ഓൾ സെറ്റ് എന്ന് പറയാം. ബസ് എന്തായാലും ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി പർച്ചേസ് ചെയ്തോട്ടെ പിള്ളേരൊക്കെ പാടെ. എന്താ ഗൈസ്, 1 2 3 4 പട ഞങ്ങൾ ഒതുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മണിക്കുട്ടി അപ്പുറത്തെ DJ എടുക്കാൻ വന്നു കിടക്കുന്നുണ്ട്. സ്കൈ ബ്ലൂവും മണിക്കുട്ടിയും ബാക്കിൽ കിടക്കുന്നുണ്ട്. ഒയ്യാരേ ഒയ്യാരേ, എന്താ ചേട്ടാ എന്താ ഇവിടെ ഗൂഢാലോചന?
അല്ലടാ, ഇത്ര സൗണ്ട് കേട്ടില്ല ഇന്നലെ.
ഇന്നലത്തെ സൗണ്ടില്ല, ഇന്നലെ രാത്രി ആയതുകൊണ്ട് തോന്നുന്നുണ്ട്.
ഞങ്ങളെ ഫുഡ് എന്താവും എന്നുള്ള പ്ലാൻ.
ഫുഡ് എന്താ ഫ്രൈഡ് റൈസ് അല്ല ഗീ റൈസോ ഫ്രൈഡ് റൈസോ എന്താണ് തോന്നുന്നുണ്ട്, നമുക്കറിയില്ല, ഓൾറെഡി അങ്ങനെയാണ്. അപ്പോൾ സംഗതി ഇന്ന് ഇവിടെ നിർത്തിയപ്പോഴേക്കും അക്ക പറഞ്ഞു കട ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു.
ഞാൻ
പറയേ പറയേ. അപ്പൊ നേരെ അവിടെ നിർത്തി.
ഇതാണ് നമ്മളെ കുഞ്ഞാക്കാട്ടോ, ഇതാണ് നമ്മളെ കുഞ്ഞാക്ക, കുഞ്ഞാക്ക പവറ്.
കുഞ്ഞാക്ക എന്താ പ്രശ്നം?
കുറച്ച് ചെറിയ മതി.
കഷ്ടപ്പെട്ടൊരു കല്ലെടുത്ത് കളയണ ചങ്ങായി നോക്കിയോക്ക്.
ആ
എത്ര കല്ലുണ്ട്?
നല്ല
ഓ ഓ മതി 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 മതി.
വല്ലാണ്ട്
അവിടെ ഓരടച്ചിരുന്ന വല്ലാണ്ട് അഭിനയിക്കട്ടെ. അത് സംഗതി നമ്മളിത് അവിടെ ഉണ്ടാവും. ഇത് കല്ല് കുടുങ്ങിയിട്ടേ സംഗതി ടയർ നാശാവും. അപ്പൊ നമ്മൾ ഗ്യാപ്പിലുള്ളിടത്തെ കല്ലൊക്കെ തോണ്ടി തോണ്ടി കളയണം. എന്താ എന്താ വേണ്ട എന്താ വേണ്ട എന്താ വേണ്ട? എനിക്ക് ഫോട്ടോ വേണല്ലേ? ആ
സ്ഥലായി.
ഗായ്സ്, ഫുഡ് കിട്ടിയില്ല ഗായ്സ്, ഫുഡ് കിട്ടിയില്ല ഗായ്സ്.
പാള പ്ലേറ്റ് ആയിട്ട് നിൽക്കുന്നു. എന്താ എന്താ തിന്നാനുള്ളത്? ഇങ്ങോട്ട് മാറിക്കാം. എന്താ തിന്നാനുള്ളത്? നെയ്ച്ചോറും ചിക്കൻ കറിയും ചോറ് കച്ചമ്പർ അങ്ങനെ എന്തൊക്കെയുണ്ട്. എങ്ങനെ നിങ്ങൾക്ക്?
അങ്ങനെ എന്തൊക്കെയല്ല, നെയ്ച്ചോർ, കച്ചമ്പർ, വെറുംചോർ, അച്ചാറ്, പുളിയഞ്ചി, എൽസിരി, പുളിശ്ശേരി ഇവയൊന്നും ഇല്ലാന്ന് പറയണം.
അച്ചാറ്
അയ്യോ പാള പ്ലേറ്റ് ഇത് 5 റുപ്യ കൊടുക്കണ്ടേ ഒരു പ്ലേറ്റിന് വേണ്ടിയല്ലേ?
5 അല്ല 8 റുപ്യ എത്ര ഇതിന്റെ വില?
8 റുപ്യ അല്ല,
പ്ലേറ്റ് നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റ് ആട്ടോ.
3 റുപ്യ കൂട്ടി GST ഉണ്ട്.
GST ഉണ്ടോ? 8 റുപ്യ പ്ലേറ്റ്.
പ്ലേറ്റിന്റെ റിവ്യൂ പറ്റി എന്താ പറയാനുള്ളത്? പ്ലേറ്റ് നല്ല
അല്ല, പ്ലേറ്റ് ആണല്ലോ.
അതെ, 8 റുപ്യ പ്ലേറ്റ്.
എന്താ മനുഷ്യ നന്നായിക്കൂടെ? അന്നെ പെടുത്തി. അയ്യ, അതിനാണ് ചോദിച്ചത് വ്ളോഗ് ചെയ്ത് കഴിഞ്ഞോ, എനിക്ക് മനസ്സിലായി. നമുക്ക് വണ്ടി തുറന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. അയ്യോ, അങ്ങനെ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുക്കുകയാണ്. യെസ്, we have start, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ തല വിളിക്കറ. യെസ്, നമ്മൾ വണ്ടി എടുത്ത് ബോംബെ സ്റ്റാർട്ടായി. നമ്മുടെ വണ്ടി എയർ കയറണം, കാരണം എയർ ഇത്ര നേരം ഓഫ് ചെയ്തിട്ട് കാരണം എയർ കയറിയിട്ടില്ല. അപ്പോൾ എയർ ഫില്ലാക്കിയിട്ട് നമുക്ക് നൈസായിട്ട് എടുക്കാം. ഈ അക്ക കട അടച്ചുകൊണ്ട് മാത്രമായിട്ട് അത്ര പെട്ടെന്ന് വണ്ടി നിർത്താൻ പറ്റില്ലേ, അത് നടക്കില്ല. ഓ, അതിൻ്റെ സമാധാനമുണ്ട്. തുറക്കുക, തുറക്കുക. ഒറ്റക്ക് വലിച്ചതുകൊണ്ടല്ലോ. നമുക്ക് നോക്കാം. നമ്മളങ്ങനെ പതുക്കെ പതുക്കെ ചുരം ഇറങ്ങി തുടങ്ങി. നമ്മൾ ഏറ്റവും ബാക്കിലാണ് എടുത്തേക്കുന്നത്, ഫ്രണ്ടിലല്ല. പക്ഷെ അതാണ് സുഖം. ബാക്കിയുള്ളവരൊക്കെ ബ്ലോക്ക് ഉണ്ടാക്കണേ ബ്ലോക്ക് ഉണ്ടായിക്കോട്ടെ, എന്നില്ലെങ്കിൽ കഴിഞ്ഞിട്ട് ആക്കാം. അതുപോലെ തന്നെ ഈ ഗ്ലാസ് അടച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ് ഞാൻ ഇപ്പോൾ തുറന്നാണ് സൈഡ് വെക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ വെച്ചാൽ ഈ ഗ്ലാസ് തുറന്നിട്ടാ ബാക്കത്തെ എയർ ഫുള്ള് ഫ്രണ്ടിലോട്ട് വരും. സർക്കുലേഷൻ എയർ പോലെ ഫ്രണ്ടിലോട്ട് വരും. ബാക്കിൽ ഫ്രണ്ട് നല്ല തണുപ്പാവും. അതായത് കാറ്റ് സർക്കുലേറ്റ് ചെയ്യുന്നത് ഇതിൽ കൂടെ പുറത്തേക്ക് പോയില്ല. ഇത് ക്ലോസ് ചെയ്തപ്പോൾ ഇവിടേക്ക് തണുപ്പ് അധികം വരില്ല. അതാണ് അതിൻ്റെ ഗുട്ടൻസ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പതുക്കെ പഴനിയൊക്കെ എത്തും. എത്താറാകുമ്പോൾ നമുക്ക് നോക്കാം. ഏകദേശം ഒരു 4:45. ഓക്കെ, ഓൺ ഗോയിങ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നോക്കാം. വാട്ടർഫോൾസ് കാണാൻ വേണ്ടി കൂപ്പറിൻ്റെ വണ്ടി ഉണ്ട്, കൃഷ്ണയുടെ വണ്ടി ഉണ്ട്, അമ്മ എന്നാണോ രണ്ട് വണ്ടി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വണ്ടികളും ഇറങ്ങി. ചെറിയൊരു തിരക്കുണ്ട്, ആ ബസ് വന്നതിൻ്റെ തിരക്കുന്നുള്ളൂ, അല്ലാണ്ട് വലിയ തിരക്കൊന്നുമില്ല. വാട്ടർഫോൾസ് ഇന്നലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ കണ്ടതാണിത്. വാ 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 വാ.
Favorite tracks by listening on connected speakers, game consoles, smart TVs, and other smart devices.
ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല,
Perfect for making music part of your everyday.
full ഒരേ രക്ഷയില്ല.
To learn about more features, check out the Spotify.
നമ്മളങ്ങനെ കേരള ബോർഡറൊക്കെ കടന്നിങ്ങോട്ട് പോകുന്നു. കൊഴിഞ്ഞാമ്പാറ കഴിഞ്ഞ് വന്നു. പിള്ളേർക്ക് രാത്രി ഫുഡ് കൊടുക്കാൻ വേണ്ടി സമയം ഏകദേശം എന്താ 10 മണിയായി. പിള്ളേർക്ക് നല്ല അടിപൊളിയൊരു കേരള ഫുഡ് അൽഫാം ഇതൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. നമ്മുടെ ബോംബെ അവിടെ നിൽക്കുന്നുണ്ട്, ബാക്കി സിബിലിയും മറ്റേ കുട്ടിവണ്ടിയും ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ മറ്റുള്ള പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് നമ്മുടെ പിള്ളേരും കയറ്റിയിട്ട് ഫുഡ് കൊടുക്കാം. നേരെ കൊണ്ടുവരുത്താം. 11 11:30 ആകുമ്പോഴേക്കും നമ്മുടെ പിള്ളേരെ ഇപ്പോൾ സ്കൂളിലെത്തിക്കാം എന്നാണ് പ്ലാൻ. എന്നിവ നോക്കി നോക്കാം. ഓക്കെ, ബോംബെ അത്രയും ദൂരം കൊണ്ട് നിർത്തി, കാരണം വെച്ചാൽ ഇവിടെ ഗ്യാപ്പില്ല നിർത്താൻ. പിന്നെ എൻ്റെ ശബ്ദം പോയിന്ന് തോന്നുന്നു, ഒരു ഗാംഭീര്യമായിട്ട് പറയാനൊന്നും പറ്റുന്നില്ല, അത് അര ഗാംഭീര്യത്തിലേ പറയാൻ പറ്റുള്ളൂ.
പിന്നെ ഇവിടെ അടുത്ത വിഷയം വേറൊന്നല്ല, റോഡ് ക്രോസ് ചെയ്യുന്ന വിഷയമാണ്. അത് നമുക്ക് ശ്രദ്ധിച്ച് കടന്നില്ലെങ്കിൽ ഭയങ്കര പണിയാവും. കാരണം നല്ല സ്പീഡിലാണ് വണ്ടികൾ വരുന്നത്, അത് നോക്കണം. ഓക്കെ, നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, നമ്മൾ പിള്ളേരെ എല്ലാവരും ഇറക്കി. പിള്ളേർ മാക്സിമം എൻജോയ് ചെയ്തില്ലേ മനുഷ്യ? പറ. അതെ, പിള്ളേർ മാക്സിമം എൻജോയ്, അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ട്രിപ്പായിരിക്കും ഉറപ്പാണ്. അവരത്ര ഹാപ്പിയാണ്. ആണെങ്കിൽ അവരെ കമൻറ്റ് ഇതിൻ്റെ അടിയിൽ കുറേ ഉണ്ടാവും നോക്കിക്കോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. വല്ലാണ്ട് ഇലാബറേറ്റ് ഇല്ല, കാരണം സ്ഥിരം kodaikanal വ്ളോഗായിട്ട് നിങ്ങൾക്കും ബോറടിക്കണം. അഞ്ചാമത്തേടെ ഇത് കഴിഞ്ഞൊരു മൈസൂർ, നാളെ നമുക്ക് മലമ്പുഴ ട്രിപ്പ് ഉണ്ട്. അത് കഴിഞ്ഞാൽ മലമ്പുഴ തന്നെ വ്ളോഗ് എടുക്കില്ല, നമുക്ക് എഡിറ്റ് ചെയ്യാൻ ഒരുപാടുണ്ട്. സോ അതിരുന്ന് എഡിറ്റ് ചെയ്യണം, വ്ളോഗ് അങ്ങനെയായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും മലമ്പുഴ കഴിഞ്ഞാൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ മൈസൂർ നമുക്ക് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു പുതു പുത്തൻ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാം. ജോൺ സെട്ട ഒരു ബൈ ബൈ പറയൂ. Bye bye bye. അതെ, അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ എങ്ങനെ മലമ്പുഴയ്ക്ക് ഞാൻ വ്ളോഗ് എടുക്കണില്ല, എനിക്ക് എഡിറ്റ് ചെയ്യണ്ട, അതാ പ്രശ്നം.
നാളെ പലപ്പോഴും പണി സ്കൂൾ പോയാലോ?
ആ നമുക്ക് അത് ആ വഴിക്ക് പോയാൽ KSRTC സ്റ്റാൻഡിൽ ചേരും.
ആണോ?
ആ
ഏകദേശം കഴിക്കാം.
ഈ വഴി KSRTC വഴിക്കാ കയറി പോര് പോട്ടെ. അപ്പോൾ എന്തായാലും അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരും. ബൈ, സൈനിങ് ഓഫ്. നോക്കിയോട്ടെ, നാളെ ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കാം. അതൊക്കെ വെച്ചാൽ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടണം, അതിന് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. So till then, bye guys, we will be back soon.